ഹായ്, ഞങ്ങളിപ്പോ വടക്കഞ്ചേരിക്ക് എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹായ്.
നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്യാൻ
ഞാനിപ്പോ ഉണ്ണേട്ടൻ വോട്ട് ചെയ്തു, ഞാൻ ചെയ്തിട്ടില്ല.
ഞാൻ കാലത്തല്ല ഇപ്പോൾ വരണ വഴിക്ക് വോട്ട് ചെയ്തു കേട്ടോ.
വോട്ട് ചെയ്തു, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്രാവശ്യം എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെയാണ് വോട്ട്. അപ്പൊ ഞാൻ അത് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇവിടെ സ്ലിപ്പ് വന്നിട്ടില്ല, ഇവിടെ
സ്ലിപ്പ് വന്നില്ല. ഞങ്ങൾ ഇവിടെ ആയിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ ലാസ്റ്റ് വരയ്ക്കും. പിന്നെ സ്ലിപ്പ് കൊടുന്ന് തന്നപ്പോഴാണ് അതില് എൻ്റെ പേരില്ല.
ഇല്ല, മനസ്സിലായി. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നത്തെ ഇലക്ഷനൊക്കെ ഞാൻ ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇനിയിപ്പം മറ്റേ ഇലക്ഷനൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും.
അപ്പൊ ഞാനും വിചാരിച്ചു അതെ, പക്ഷേ ഇതിപ്പോ എന്താന്നറിയില്ല, എന്താ പറ്റിയെന്നറിയില്ല അല്ലേ. അപ്പൊ ഇതിപ്പോ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം
കുട്ടികളൊക്കെ നമ്മൾ അമ്മയുടെ അടുത്താക്കി.
അമ്മയുടെ അടുത്താക്കി. എന്നിട്ട്
അപ്പോൾ ഞങ്ങൾ 4 മണിയാകുമ്പോഴേക്ക് തിരിച്ചു വരണം. ഇപ്പോൾ 2 മണിയായി. കാരണം വെച്ചാൽ 4 മണിക്ക് മോളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്, സെലിബ്രേഷൻ. അപ്പോൾ അതിന് പങ്കെടുക്കണം. അപ്പോൾ അതിനുള്ളിൽ വേഗം ഈ 2 മണിക്കൂറിനുള്ളിൽ പോയി വോട്ട് ചെയ്ത് തിരിച്ചു വരണം. ഭക്ഷണം കഴിച്ചില്ല കേട്ടോ.
അതെ അതെ, വീട്ടിലേക്ക് എന്തായാലും പോയില്ല.
അപ്പോൾ അവിടെ
അപ്പൊ പിന്നെ അമ്മോട് പറഞ്ഞമ്മ ഞങ്ങള് വരുന്ന ഊണ് കഴിക്കാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പൊ അമ്മ അവിടെ ഫുഡൊക്കെ റെഡിയാക്കിണ്ടാവും.
ഭക്ഷണം കഴിച്ച് സ്ലിപ്പൊക്കെ വാങ്ങിച്ച് വോട്ട് ചെയ്തിട്ട് വേഗം മടങ്ങണം.
അപ്പൊ വോട്ട് ചെയ്തിട്ട് വേഗം വരണം. കുട്ടികള് 5 മണിയാകുമ്പോ ട്യൂഷനും ഉണ്ട്, പിന്നെ മോൾക്ക് ഫംഗ്ഷനും. അപ്പൊ പിന്നെ രണ്ടുപേരെയും വിടണം 5 മണിയാകുമ്പോ.
ആകെ തിരക്ക് പിടിച്ച ഇതായി. ഞങ്ങൾ കാലത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതാ ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയുള്ളൂ, നേരം വൈകി.
അതെ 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 അതെ. ഇപ്പൊ ഞങ്ങള് കുതിരാനെത്തിട്ടാ, തുരങ്കത്തിന്റെ ഉള്ളിലാണ് അല്ലേ?
ആകെ ഒരു മുഴക്കണ്ടാവും സൗണ്ട്.
അതെ, ഊന്നുണ്ടാവും, റേഞ്ചൊന്നും കിട്ടില്ല അവിടെ.
ഓ, ഇത് വരുന്നതിന് മുന്നേ ഇവിടുത്തെ യാത്ര സങ്കല്പിക്കാൻ പോലും പറ്റാത്തതായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മല അപ്പുറത്ത് കൂടെ ചുറ്റി അങ്ങനെയായിരുന്നു വരുന്നുണ്ടായിരുന്നത്.
മല ചുറ്റിലല്ല, റോഡൊക്കെ ഭയങ്കര പരിതാപകരമായിരുന്നു.
അതെ അതെ
ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റുകളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പാലക്കാട് വഴിക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നമായിരുന്നു അന്നൊക്കെ.
അതെ. ഇപ്പൊ സുഖമായിട്ട് എത്താട്ടാ വീട്ടിലേക്ക്.
ഇപ്പൊ സുഖമായിട്ട് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റില്ലേ.
അതെ അതെ.
ടോള് എത്തിട്ടാ അതില് പൈസ ഇല്ലെന്നോ അല്ലേ?
പൈസ ഉണ്ടാവും. അന്ന് നമ്മൾ റീചാർജ് ചെയ്തല്ലേ?
അന്ന് റീചാർജ് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് മുമ്പ് പ്രാവശ്യം പെട്ടില്ലേ, 95 90 രൂപ കൊടുക്കുന്നതിന് പകരം 200, 100 200 രൂപ കൊടുത്തു.
200 കൊടുത്താ?
ഇരട്ടിയിലും കൂടുതലാ.
അമ്മേ.
90 പകരം 200 രൂപ കൊടുത്തു, ഇരട്ടിയിലും കൂടി.
ഈ ഓരോ കള്ളിയിൽ കേറുന്നതാണ് നമ്മൾക്ക് ഇതാവുക. ആ ഇത് വേഗം പോകുന്ന് പറഞ്ഞിട്ട് നമ്മൾ ചില സമയത്ത് ഇപ്പുറത്ത് കേറും.
ഓടി കയറും. അപ്പോൾ നോക്കുമ്പോൾ അവിടെ എന്തെങ്കിലും കാരണവശാൽ ബ്ലോക്കായി കിടക്കുന്നുണ്ടാവും.
എന്തേലും കാരണവശാൽ ബ്ലോക്ക് ആയി കിടക്കണതേ അവർക്ക്.
അവിടെ മറ്റേ ക്യാഷൊക്കെ ആകുമ്പോഴേ ടൈം എടുക്കും.
അതെ അതെ അതെ.
നോ റെഡി, ഓക്കെ.
ആ ഭാഗ്യം. ചില സമയത്ത് അവിടെ എത്തിയിട്ടായിരിക്കും ഒന്ന് ലേറ്റ് ആയ മെസ്സേജ് വരാനൊന്നും ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ടെൻഷനാ, അയ്യോ പൈസ ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട്.
ഇരട്ടിയിലും കൂടുതലാണ് പോയി. 90 രൂപയ്ക്ക് പകരം 110, 200 രൂപ പോകും.
അതെ, 200.
ഇവിടെയൊക്കെ ചിപ്സിന്റെ കടകളാട്ടാ.
ചിപ്സിന്റെ കേന്ദ്രങ്ങളുണ്ട് ഇവിടെ.
മംഗലം പാലം അല്ല, മംഗലം പാലം, വടക്കഞ്ചേരി ആ ഒരു ഭാഗത്താണ്.
ഇനി വടക്കഞ്ചേരി വരെ തന്നെയാണ്.
ആ ഫുള്ള് നല്ല കായ വറുത്തത് ഇവിടുന്ന് കിട്ടും. അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കായ വറുത്തത് മാത്രമല്ല, പല പലഹാരങ്ങളും.
എന്താ
ഞാൻ പഠിച്ച സ്കൂളാ.
ആ അങ്ങനെ ചെയ്ത പേരെ സ്കൂളുണ്ടല്ലേ?
പാടത് ഞാൻ പഠിച്ച സ്കൂളാട്ടാ, ചെറുപുഷ്പം.
എന്താ സ്കൂളിൻ്റെ പേര്?
ചെറുപുഷ്പം ഗേൾസ് ഹയർ.
അങ്ങനെ വീട് എത്തിയില്ലേ?
വീടെത്തി.
ഇല്ല, ഞങ്ങള് വരാം.
അല്ല അല്ല, പോയി ചെയ്തിട്ട് വരാം. അപ്പൊ ഞാൻ അത് കഴിഞ്ഞല്ലോ. ശരി എന്നാ പോയിട്ട് വരാം.
പോവാ പോവാ അല്ലേ?
വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ബജ്ജിക്കടയുണ്ട്, മറ്റേ ഉള്ളിവടയില്ലേ, പക്കാവട എന്നൊക്കെ പറയും, ചെറിയ ചെറിയ ഇങ്ങനെ തൃശ്ശൂർ.
ബജ്ജി പക്കാവട എന്നൊക്കെ പറയും നിങ്ങൾ അല്ലേ? ചെറിയ പച്ചമുളക് ഇട്ടിട്ട് അല്ലേ, ഉള്ളിയൊക്കെ.
അത് ഇവിടെ നിന്ന് നല്ല ടേസ്റ്റാ. അപ്പൊ പോയി വാങ്ങാം നമുക്ക്.
നമ്മളിവിടെ വരുമ്പോൾ കുറച്ച് വാങ്ങിച്ച് വണ്ടിയിൽ വരില്ലേ നാടൻ പക്കാവട.
നാടൻ പക്കവട പണ്ട് ഇതുപോലെ ചെറുതായിരിക്കണ സമയത്തൊക്കെ വാങ്ങിയിട്ട് നല്ല ടേസ്റ്റാട്ടാ. ഇപ്പൊ പറയുമ്പോ പേടിയാണ് കഴിക്കാൻ, വണ്ണം വെക്കോ വയറ് വെക്കോ എന്നുള്ളൊരിതില്.
ആ നീ കഴിക്കണ്ട, ഞാൻ കഴിക്കാം. നിനക്കല്ലേ വണ്ണം ഭയങ്കര പേടിയുള്ളൂ.
ഉണ്ടോണോ ആവോ, നോക്കട്ടെ.
നോക്കി നോക്ക്. ഇല്ല,
ഇല്ല അല്ലേ? ഉള്ളിവട ഉണ്ടാ? ഉള്ളിവട ചെറുത് ഇന്നില്ല.
ആയിട്ടില്ല.
അതെ,
ഇല്ലേ?
ഇന്നില്ല അത്ര.
വേറെ എന്തെങ്കിലും വേണോ?
എന്തേലും വാങ്ങണോ?
എന്തേലും വാങ്ങിച്ചോ?
അച്ഛനെന്തേലും?
എന്തേലും വാങ്ങിച്ചാ ഇന്ന്. മറ്റേതുണ്ടെങ്കിൽ ഒരു സംഭവമായിരുന്നു അല്ലേ? പക്കവട ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഇതാണ്.
അതെ.
എന്താ പറഞ്ഞു നീ?
ഏ ബജ്ജി
മസാല ബോണ്ടയും ബജ്ജിയാ? നീ കഴിക്കണ്ട കേട്ടോ, തടി കൂടണ്ട.
ചെറിയ കഷ്ണം കഴിക്കാൻ കുഴപ്പമില്ല.
3 മണിയാ?
3 മണി.
വാ വാ, ഒരു മണിക്കൂർ കൂടി ഉള്ളൂ കേട്ടോ അവിടെ എത്താൻ. വാ, ഭക്ഷണം കഴിച്ചില്ല, വിശക്കുന്നുണ്ട് കേട്ടോ.
ആ
നടന്നു ഭക്ഷണം കഴിച്ചില്ല, വിശക്കുന്നുണ്ടെന്ന് പറയും.
അമ്മ മുരിങ്ങ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മുരിങ്ങ. അതെ, എന്നാ വാ വാ.
മുരിങ്ങയില വേഗം പോവാ.
3 മണി. 4 മണിക്ക് വീട്ടിലെത്തണമെന്നല്ലേ പറഞ്ഞു? 4 മണിക്ക് എത്തുന്ന തോന്നില്ല.
പൊണ്ണു എന്ത് ചെയ്യുമോ, 4 മണിക്ക് പോണം പറഞ്ഞതല്ലേ പറഞ്ഞു വാശി പിടിക്കുന്ന തോന്നുന്നുണ്ട്. ടിവിയിൽ ഞങ്ങളുടെ ചാനൽ അടിച്ചു കൊടുത്താൽ കാണും. അത് യൂട്യൂബിൽ പോയിട്ട് ആശ ഉണ്ണി, അതെ അല്ലേ, യൂട്യൂബ് മക്കളുടെ പേരക്കുട്ടികളുടെ അടുത്തൊക്കെ പറഞ്ഞാൽ മതി, അപ്പൊ കിട്ടും. ആശ ഉണ്ണി എന്ന് അടിച്ചെടുത്താൽ മതി. ആശ ഉണ്ണി. ഇത് ഞങ്ങളുടെ കട ചേച്ചിയാണ് കേട്ടോ. ഞാനിവിടെ എന്താ ഗാന്ധി സ്മാരക സ്കൂളിലെ 5ഉം 6ഉം 7ഉം 3 വർഷം ഇവിടെ പഠിച്ചത്. അപ്പോഴൊക്കെ മിഠായി വാങ്ങാൻ ഇവിടേക്ക് വരാ. ദേവകി എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ദേവകി ചേച്ചിയുടെ കടയ്ക്കാണ് ഞങ്ങൾ എപ്പോഴും മിഠായി വാങ്ങാൻ. ഇഷ്ടം പോലെ അടിപൊളി മിഠായികൾ ഉണ്ട് കേട്ടോ ഇവിടെ.
അന്നും ഈ കട തന്നെയാണല്ലേ?
അന്ന് ഇതേ കടയാണ് അല്ലേ ചേച്ചി? അപ്പൊ അങ്ങനെ.
കൊടു പൈസ.
എത്ര ചേച്ചി? അച്ഛനെ വാങ്ങിച്ചാ?
ഓ, ആദ്യം പോയിട്ട് ഇത് എടുത്തില്ല, ആധാർ എടുത്തില്ല, പിന്നെ ഐഡന്റിറ്റി എടുത്തില്ല. പിന്നെ അവിടെ പോയത് അപ്പം തന്നെ പറഞ്ഞു, അയ്യോ അതില്ലാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
അത് 9ാം പാടല്ലേ അച്ഛന്?
ഞമ്മക്ക് എട്ടില്ല
8. അപ്പൊ ഞങ്ങക്ക് ഇപ്പൊ 9ആണല്ലോ.
മാറി തിരിഞ്ഞൊക്കെ വന്നത്.
ഊണ് കഴിക്ക, ഊണ് കഴിക്കാൻ വരും.
ആ, കഴിക്ക് കഴിക്ക് കഴിക്ക്. വയറ് നിറച്ച് കഴിക്ക്. കൂട്ടാനൊക്കെ മോശം.
മോശമാണെന്നാ കൂട്ടാനൊക്കെ മോശമാണ്. എന്താ മുരിങ്ങക്കറി? മുരിങ്ങക്കറി,
കറി.
മുരിങ്ങയും പരിപ്പും കൂടെ വെച്ചത് അല്ലേ?
അപ്പൊ നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഫോട്ടോക്കെ ചെയ്ത് ഭക്ഷണം കഴിച്ച്
വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല അതെ ഭക്ഷണം കഴിച്ചു. മുരിങ്ങ കൂട്ടാനും പിന്നെന്താണ് പപ്പായ, ഓമക്കായ എന്നാ ഞങ്ങളുടെ അവിടെ പറയാ, ഓമക്കായ ഉപ്പേരി, പിന്നെ പപ്പടം, അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറ്, ഇതൊക്കെയായിരുന്നു സ്പെഷ്യല്.
പപ്പായ ഉപ്പേരി, പിന്നെ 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 ഭക്ഷണശേഷം പപ്പായ, പഴുത്ത പപ്പായ,
അടിപൊളിയായിരുന്നു. അതെ അതെ, അതൊക്കെയാണ് സ്പെഷ്യല്. അതൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട് അല്ലേ. പിന്നെ എന്താ എന്നിട്ട് നമ്മൾ വാങ്ങിച്ചില്ലേ ഇതൊക്കെ മസാല ബോണ്ട, മസാല ബോണ്ട.
മസാല ബോണ്ട.
അപ്പൊ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അതൊക്കെ അച്ഛനും കഴിച്ച് അങ്ങനെ ഇതപ്പോ ഞങ്ങള് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേട്ടാ.
ഇപ്പൊ സമയം എത്രയും?
അപ്പൊ സമയം 3:45 4 മണി ആവാറായിട്ടുണ്ട് പറഞ്ഞിട്ടുള്ളത്.
3. അതെ, 4 മണിക്ക് എത്താന്ന് പിള്ളേരോട് പറഞ്ഞിട്ടുള്ളത്. അവൾക്ക് ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി.
അതെ, ഞങ്ങള് നട പറഞ്ഞു 4 മണിയാകുമ്പോഴേക്ക് എത്തൂട്ടാന്ന് പറഞ്ഞു. ഇനി 4 മണി ആവാത്തത് എവിടെ എത്തി എവിടെ എത്തി വട്ട് വിളിച്ച് ചോദിക്കും.
എന്തായാലും അരമണിക്കൂറുണ്ട് ട്രാവലിങ്.
അങ്ങനെ അതെ, അരമണിക്കൂറുണ്ടാവും, കൂടുതലുണ്ടാവുള്ളൂ.
അരമണിക്കൂർ എന്തായാലും ഉണ്ടാവും, കൂടുതലുണ്ടാവും.
വാണിയമ്പാറ എത്തിയിട്ടുള്ളൂ, ഇനിയുണ്ട്. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി അല്ലേ, അപ്പൊ വീഡിയോ നിർത്തണം.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ അല്ലേ?
ഇനിയിപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.